ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വചനം നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് യേശുനാഥൻ ഫരിസേയരെയും നിയമജരെയുമെല്ലാം ശകാരിച്ചുകൊണ്ട്, അവരുടെ കാപട്യത്തെ ശകാരിച്ചുകൊണ്ട് സംസാരിക്കുന്ന വേളയിലാണ്. ഇന്ന് ഓഗസ്റ്റ് മാസം 23-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ദിവസം തിരുസഭ മാതാവ് സ്മരിക്കുന്നതും ആദരിക്കുന്നതുമായിട്ടുള്ള വിശുദ്ധ ലീമായിലെ വിശുദ്ധ റോസയാണ്. പ്രിയപ്പെട്ടവരെ, അമേരിക്കയിലെ ഏറ്റവും ആദ്യത്തെ വിശുദ്ധയായി നാമകരണം ചെയ്യപ്പെട്ട വിശുദ്ധയാണ് വിശുദ്ധ റോസ. ഇനി വിശുദ്ധയുടെ ആദ്യത്തെ പേര് ഇസബൽ ആയിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേര് ഇസബൽ എന്നായിരുന്നു. എന്നാൽ അവക്ക് റോസ എന്ന പേര് ലഭിക്കുവാനായിട്ടുള്ള കാരണം അവളുടെ സൗന്ദര്യമായിരുന്നു. എന്നാൽ ഈ സൗന്ദര്യം കൊണ്ട് തന്നിലൂടെ ജനം ദൈവത്തിങ്കിലേക്ക് ആകർഷിക്കപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ സൗന്ദര്യത്തെ പോലും നശിപ്പിക്കുവാനായിട്ട് ആഗ്രഹിച്ച വിശുദ്ധയാണ് വിശുദ്ധ റോസ. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധയെ സ്മരിക്കുന്ന വേളയിലാണ് സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഫരിസേയരെയും അതുപോലെ തന്നെ നിയമജരുടെയും കപടത കണ്ടുകൊണ്ട് യേശുനാഥൻ അവരെ ശാസിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഫരിസേയര് അതുപോലെ തന്നെ നിയമജരെല്ലാം ദൈവഹിതത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നതിന് കാരണം തങ്ങളുടെ സ്വാർത്ഥ മനോഭാവങ്ങളെ വിളിച്ച് കാണിക്കുവാനായിട്ടാണ്, അല്ലെങ്കിൽ തങ്ങളുടെ സ്വാർത്ഥ മനോഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് അവരുടെ ആത്മീയത അവർ പ്രകടമാക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്ന വിശുദ്ധ നേരെ തിരിച്ചാണ്. തൻ്റെ സൗന്ദര്യത്തെ പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് തന്നിലൂടെ എത്രമാത്രം ആത്മാക്കളെ നേടുവാനായിട്ട് സാധിക്കും, തന്നിലൂടെ എത്രമാത്രം ആൾക്കാരെ ദൈവ സ്നേഹത്തിലേക്ക് കൂട്ടിച്ചേർക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഇന്നത്തെ ആ വിശുദ്ധയായിട്ടുള്ള വിശുദ്ധ റോസ ശ്രമിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനോടൊപ്പം ഇന്നത്തെ ഒന്നാമത്തെ വായന റൂത്തിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. ഇനി റൂത്തിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. റൂത്ത് തൻ്റെ അമ്മായിയമ്മയെ ശുശ്രൂഷിക്കുവാനായിട്ട് തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് ശേഷവും ആ അമ്മായിയമ്മയോട് ഒപ്പം ചേർന്ന് നിൽക്കുവാനായിട്ട് ആഗ്രഹിച്ചവളാണ്. അമ്മായിയമ്മ പലതവണയായിട്ട് പറഞ്ഞു, നീ നാട്ടുനടപ്പനുസരിച്ച് നീ നിൻ്റെ ഭവനത്തിലേക്ക് പോവുക, നീ മറ്റൊരുവനെ വിവാഹം ചെയ്ത് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുക എന്ന്. എന്നാൽ ഈ അമ്മായിയമ്മയെ എനിക്ക് ദൈവം തന്നതാണ്, ആയതിനാൽ വിട്ടുപേക്ഷിക്കുവാനായിട്ട് അവൾ തയ്യാറായില്ല. അവളുടെ സേവനത്തിന് വേണ്ടിയിട്ട് ആ റൂത്തിൻ്റെ ജീവിതം മാറ്റിവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടങ്ങളിൽ ഇന്നത്തെ വിശുദ്ധയും അതുപോലെ ഒന്നാമത്തെ വായനയിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന വിശ്വസ്തയോടെയുള്ള ശുശ്രൂഷയാണ്. എന്നാൽ വിശ്വസ്തയോടുകൂടെ ശുശ്രൂഷ ചെയ്യുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കേണ്ടതുമായിട്ടുള്ള നിയമജരും ഫരിസേയരും അവരുടെ കാപട്യം നിറഞ്ഞ ജീവിതം ജീവിക്കുന്നതിനാലാണ് ദൈവത്തിൻ്റെ ശാസന ഏൽക്കുവാനായിട്ട് കാര്യം, അതായത് ശാസനം ലഭിക്കേണ്ടതായിട്ട് വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നമ്മുടെ ആത്മീയ ജീവിതം എങ്ങനെയാണെന്നുള്ള ചോദ്യം ഉയരുന്നത്. നമ്മൾ നമ്മളെ തന്നെ മഹത്വപ്പെടുത്തുവാനായിട്ടാണോ, അല്ലെങ്കിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ടാണോ നമ്മളുടെ പ്രവൃത്തികളിലൂടെ നമ്മൾ പ്രകടമാക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ഏറ്റവും വലിയവൻ ആകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനാകട്ടെ. ദൈവത്തിൻ്റെ നാമത്തിൽ ശുശ്രൂഷ ഏറ്റെടുക്കുന്നവർ തീർച്ചയായിട്ടും അതും സ്വതാൽപര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ദൈവമഹത്വത്തിന് വേണ്ടിയിട്ട് ശുശ്രൂഷയിൽ വ്യാപൃതനായിരിക്കുന്നവൻ ദൈവത്താൽ മഹത്വപ്പെടുക തന്നെ ചെയ്യും. ആയതിനാൽ ഈ കൃപയ്ക്ക് വേണ്ടി ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.